അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നമ്മളെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. ഒരുപാട് ആളുകൾക്ക് സമാധാനം ലഭിക്കുന്ന, സന്തോഷം ലഭിക്കുന്ന, ഒരുപാട് ആളുകളുടെ ടെൻഷൻ മാറിയ വളരെ പ്രധാനപ്പെട്ട ഒരു മജ്ലിസാണ്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ദിവസം വളരെ പോരിശയുള്ള ദിവസമാണ്, വളരെ മഹത്തായ ദിവസമാണ്. അഥവാ ഇന്നത്തെ ദിവസം അറഫാ ദിവസമാണ്. നാം ഒക്കെ പ്രതീക്ഷിച്ച ആ അറഫാ ദിവസം ഇന്നാണ് കേരളത്തിലുള്ള ആളുകൾക്ക്. ഈ പുണ്യമായ ദിവസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകളൊക്കെ ഹാസിലാക്കി തരട്ടെ, നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇന്നത്തെ അറഫാ ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഹാജിമാരൊക്കെ ഇന്ന് അറഫയിൽ സംഗമിക്കുകയാണ്. ആ സമയത്ത് മുത്തുമുഅ്മിനീങ്ങളായ നമ്മളൊക്കെ നമ്മളുടെ പള്ളിയിലും സംഗമിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം. അതുപോലെ തന്നെ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയിലുള്ള പുണ്യമായ ആഘോഷത്തിന്റെ ദിവസവും കൊല്ലത്തിലുള്ള പുണ്യമായ ആഘോഷത്തിന്റെ ദിവസവും ഒരുമിച്ച് കൂടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്നത്തെ അറഫാ ദിവസം എന്ന് പറയുന്നത്. വെള്ളിയാഴ്ചയും അറഫാ ദിവസവും ഇന്ന് നമ്മൾക്ക് ഒരുമിച്ച് കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പാപങ്ങൾ പ്രത്യേകം പുറത്തു കൊടുക്കുകയാണ്. ഒരാളുടെയും മാധ്യമമില്ലാതെ, ഒരാളുടെയും ശഫാഅത്തില്ലാതെ, സഹായമില്ലാതെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പാപങ്ങൾ പൊറുക്കും. മലക്കുകളുടെ പ്രാർത്ഥനയില്ലാതെ, മറ്റുള്ള ജീവജാലങ്ങളുടെ പ്രാർത്ഥനയില്ലാതെ അള്ളാഹു നമ്മളുടെ പാപങ്ങൾ പൊറുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്നത്തെ അറഫാ ദിവസം. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഈ സമയത്ത് നമ്മൾ ചൊല്ലേണ്ട ചില ദിക്റുകളും ചില സൂറത്തുകളുമുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഇന്ന് അസർ നിസ്കാരത്തിന്റെ ശേഷം സൂറത്തുൽ ഇഖ്ലാസ് ആയിരം പ്രാവശ്യം പാരായണം ചെയ്യണമെന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം. സൂറത്തുൽ ഇഖ്ലാസ് അറഫാ ദിവസം ആയിരം പ്രാവശ്യം ദുആ ചെയ്തുകൊണ്ട് റബ്ബിന്റെ മുമ്പിൽ രണ്ട് കരങ്ങളും ഉയർത്തി ദുആ ചെയ്താൽ എന്താണോ അവൻ ചോദിക്കുന്നത് അത് ഹലാലാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് നൽകുകയാണ്. അവന്റെ പ്രാർത്ഥനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ഇജാബത്ത് നൽകുമെന്ന് തഅവ ഉസ്താദിനെ പോലത്തെ മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആയിരം ചെല്ലാൻ പ്രയാസമുള്ള ആളുകള് ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ബറക്കത്തിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഒരു മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യമെങ്കിലും ബറക്കത്തിന് വേണ്ടിയിട്ട് ഇന്നത്തെ ദിവസം, അതല്ലെങ്കിൽ ഇനി രാത്രിയാണ് ഈ മജ്ലിസ് കേൾക്കുന്നതെങ്കിൽ രാത്രിയെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സൂറത്തുൽ ഇഖ്ലാസ് അതിമഹത്തായതാണ്. സൂറത്തുൽ ഇഖ്ലാസ് എത്ര ഓതിയാലും അതിന്റെ മഹത്വം തീരുകയില്ല.
സൂറത്തുൽ ഇഖ്ലാസിന്റെ എത്ര മഹത്വം പറഞ്ഞാലും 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 ഒരാൾക്കും അത് തീർക്കാൻ കഴിയുകയില്ല. അത്രയും പോരിശയുള്ള ഒരു സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസ്. അതിന്റെ പതിനഞ്ചോളം പോരിശ മുമ്പ് നമ്മളെ മജ്ലിസിൽ ഓർമ്മപ്പെടുത്തിയത് കൊണ്ട് ഞാൻ അതിലേക്ക് ഇനി കടക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ചൊല്ലേണ്ട മറ്റൊരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. കഴിയുന്ന ആളുകളൊക്കെ എന്റെ കൂടെ ഒന്ന് ചൊല്ലി. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇത് ധാരാളം ചൊല്ലുക. ഇതൊക്കെ എല്ലാ ഉമ്മമാർക്കും കാണാതറിയാം, ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. മഹാനായ നബി തങ്ങൾ പറഞ്ഞു, ഞാനും എന്റെ മുൻഗാമികളായ അമ്പിയാക്കളും പറഞ്ഞ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരുപാട് പോരിശ നമ്മൾക്ക് ലഭിക്കും. ഒരുപാട് ഫളായിലുകളും ഫളീലത്തുകളും ശ്രേഷ്ഠതയുമുള്ള ദിക്റാണ്. ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. അതുപോലെ തന്നെ നമ്മൾ ധാരാളം ചൊല്ലേണ്ട മറ്റൊരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ദുൽഹജ്ജ് ഒന്ന് മുതൽ പത്ത് വരെയും പറയേണ്ട ദിക്റാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം നമ്മൾ പറയണം. കാരണം ദുൽഹജ്ജ് മാസത്തിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ദിവസങ്ങളാണ് അറഫാ ദിവസവും പെരുന്നാൾ ദിവസവും. അതുകൊണ്ട് ഇന്ന് നമ്മൾ ധാരാളം പറയുക. ഇന്നും ഇന്നത്തെ രാത്രിയും നാളത്തെ ദിവസമൊക്കെ പറയണം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. മഹാനായ നബി തങ്ങൾ സഹാബിമാരോട് പറഞ്ഞു, ജദ്ദിദൂ ഈമാനക്കും, നിങ്ങൾ നിങ്ങളെ ഈമാൻ ഒന്ന് ശക്തിപ്പെടുത്തണം, നിങ്ങളെ ഈമാൻ ഒന്നുകൂടെ നിങ്ങൾ ശരിയാക്കാനുണ്ട് എന്ന് റസൂലുള്ള സഹാബിമാരോട് പറഞ്ഞപ്പോ സഹാബിമാരോട് സഹാബിമാർ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, കൈഫ നുനജ്ജിദു ഈമാനന, നബിയെ ഞങ്ങളെ ഈമാൻ എങ്ങനെയാണ് ഞങ്ങൾ ഒന്നുകൂടെ മെച്ചപ്പെടുത്തുക, എങ്ങനെയാണ് ഈമാൻ ഒന്നുകൂടെ ഞങ്ങൾ ശരിയാക്കുക എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സഹാബിമാരോട് പറഞ്ഞു, ബികസ്റത്തി ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ദിക്ർ അധികരിപ്പിച്ചാൽ നിങ്ങളെ ഈമാൻ നന്നാകും. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ദിക്റുമായി നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മരിക്കുന്ന സമയത്ത് ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ കഴിയും അല്ലെ? ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത് എന്താ? മരിക്കുന്ന സമയത്ത് റാഹത്തോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണമെന്നാണ്. കാരണം മൻകാന ആഖിറു കലാമിഹി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരാളുടെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയി കഴിഞ്ഞാൽ ദഖല, അവൻ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നത്തെ ദിവസവും ഇന്നത്തെ രാത്രിയും നാളത്തെ പകലിലുമൊക്കെ ധാരാളം പറയുക. അള്ളാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ബറക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെ ഈമാൻ നന്നാക്കി തരണേ അല്ലാ, ഞങ്ങളെ മക്കളെ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ കുടുംബത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. അതുപോലെ തന്നെ സ്വതക്ക അധികരിപ്പിക്കുക, ഒരു രൂപയെങ്കിലും സ്വതക്ക കൊടുക്കുക. പാവപ്പെട്ടവരുണ്ടാകും, ഭക്ഷണം വാങ്ങാൻ കഴിവില്ലാത്ത ആളുകളൊക്കെ ഉണ്ടാകും. നമ്മളെ അയൽവാസികളിലൊക്കെ മഴ കാരണം ജോലിക്ക് പോകാൻ ജോലി തടസ്സപ്പെട്ട ആളുകളൊക്കെ ഉണ്ടാകും. അവർക്ക് ഒരു രൂപയെങ്കിലും സ്വതക്ക കൊടുക്കുക. ഒരു രൂപ എന്ന് പറഞ്ഞാൽ കഴിയുന്ന രൂപത്തിൽ സ്വതക്ക കൊടുക്കുക. അവരെ മക്കളും ഡ്രസ്സ് ധരിക്കട്ടെ, അവരെ മക്കളും നല്ല ഭക്ഷണം കഴിക്കട്ടെ, അവരെ മക്കളും പെരുന്നാൾ ദിവസം ആഘോഷിക്കട്ടെ. അങ്ങനെ നമ്മൾ സ്വതക്ക കഴി സ്വതക്ക കൊടുത്തു കഴിഞ്ഞാൽ മലക്കുകൾ നമ്മൾക്ക് പ്രാർത്ഥിക്കും, റബ്ബേ അവൻ കൊടുത്ത ഒരു രൂപക്ക് പകരം, അവൻ കൊടുത്ത ഒരു ഡ്രസ്സിന് പകരം, അവൻ കൊടുത്ത ഒരു ഭക്ഷണത്തിന് പകരം ആയിരം ആയിരം പകരം നൽകണേ അല്ലാ. നമ്മൾ സ്വതക്ക കൊടുക്കാതെ നമ്മളിങ്ങനെ പിടിച്ചു വെച്ച് നിന്ന മലക്കുകൾ ദുആ ചെയ്യും, റബ്ബേ അവന് ഒരാളെയും സഹായിച്ചില്ല, പെരുന്നാൾ ദിവസം അവന്റെ മകന് ഡ്രസ്സ് എടുത്തു കൊടുത്തു, അവന്റെ മകന് അവൻ ഭക്ഷണം വാങ്ങിക്കൊടുത്തു, അവന്റെ മകൻ അവന് ചെരുപ്പ് വാങ്ങിക്കൊടുത്തു, അയൽവാസി പട്ടിണി കിടക്കുകയായിരുന്നു, അവന്റെ മറ്റുള്ള കുടുംബക്കാര് പട്ടിണി കിടക്കുകയായിരുന്നു, റബ്ബേ അതുകൊണ്ട് അവനിക്ക് നീ നാശം കൊടുക്കണേ അല്ലാ, അവനിക്ക് പരാജയം കൊടുക്കണേ അല്ലാ എന്ന് മലക്കുകൾ ദുആ ചെയ്യും. അതുകൊണ്ട് സ്വതക്ക കൊടുത്തോളിയും. സ്വതക്ക കൊടുക്കാൻ പറ്റിയ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഇന്നത്തെ രാത്രിയും ഇന്നത്തെ ദിവസവും നാളത്തെ പകലുമൊക്കെ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ തക്ബീറുകൾ അധികരിപ്പിക്കുക. തക്ബീറുകൾ ശരിക്കും നമ്മൾ സുബഹി നിസ്കാരത്തിന്റെ ഉടനെ ചൊല്ലി പോരണം എന്നുള്ളതാണ്. ഇന്നത്തെ സുബഹി നിസ്കാരത്തിന്റെ ശേഷം ഉടനെ നമ്മൾ ചൊല്ലേണ്ടത് എന്താ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഈ തക്ബീറുകൾ എല്ലാ അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ശേഷവും ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഉടനെ തന്നെ നമ്മൾ ചൊല്ലേണ്ട ദിക്ർ പിന്നെ ഏതാണ്? ഈ തക്ബീറുകളാണ്. അപ്പൊ തക്ബീർ അധികരിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെയുള്ള ദിവസങ്ങളും രാത്രികളുമൊക്കെ അതിൻ്റെതായ മഹത്വത്തോടെ ജീവിച്ച് അതിൻ്റെതായ മഹത്വത്തോടുകൂടെ നമ്മൾക്ക് ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നാളത്തെ ദിവസം നാം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് പെരുന്നാൾ നിസ്കാരം, ബലി പെരുന്നാൾ നിസ്കരിക്കുക എന്നുള്ളത്. എല്ലാ ആളുകളും പെരുന്നാൾ നിസ്കരിക്കണം. എല്ലാ ആളുകളും നിസ്കരിക്കുന്നുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ ചുരുങ്ങിയ രൂപം ഞാനൊന്ന് വിശദീകരിക്കാം. ആദ്യമായി നമ്മൾ നിയ്യത്ത് വെക്കണം. നിയ്യത്ത് എങ്ങനെയാണ് വെക്കേണ്ടത്? ബലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് അല്ലാഹു അക്ബർ എന്ന് തക്ബീർ കെട്ടുക. അതിനുശേഷം വജ്ജഹത്ത് ഓതണം. പെരുന്നാൾ നിസ്കാരല്ലേ, വജ്ജഹത്ത് വേണ്ട എന്നൊന്നും പറയാൻ പറ്റൂല. അങ്ങനെ വജ്ജഹത്ത് ഓതിയതിന് ശേഷം വീണ്ടും നമ്മൾ ഏഴ് തക്ബീറുകൾ ചെല്ലണം.
ഏഴ് തക്ബീറുകൾ അല്ലാഹു അക്ബർ. ആ തക്ബീറുകൾക്കിടയിൽ നമ്മൾ ചെല്ലേണ്ടത് എന്താ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, വീണ്ടും അല്ലാഹു അക്ബർ, വീണ്ടും അല്ലാഹു അക്ബർ. അതിന്റെയൊക്കെ ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയാ. അങ്ങനെ ഏഴാമതും തക്ബീർ കെട്ടുക, അല്ലാഹു അക്ബർ. എന്നിട്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലിയതിന് ശേഷം ഫാത്തിഹ സൂറത്ത് ഓതുക. ഫാത്തിഹ സൂറത്ത് ഓതി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സബ്ബിഹിസ്മ സൂറത്ത് സൂറത്തായിട്ട് ഓതണം. സബ്ബിഹിസ്മ റബ്ബിക്കൽ അല്ലദീ ഖലഖ ഫസവ്വ എന്ന് പറയുന്ന സൂറത്തുണ്ടല്ലോ, അതറിയുന്ന ആളുകൾ അത് ഓതുക. അതറിയാത്ത ആളുകൾ എന്ത് ചെയ്യുക? ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതുക. അതും അറിയാത്ത ആളുകൾ ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഉണ്ടല്ലോ, സൂറത്തുൽ കൗസർ ഓതുക. അങ്ങനെ ഓതി നമ്മൾ എന്ത് ചെയ്യുക? റുക്കുവിലേക്ക് പോവുക. സാധാരണ നിസ്കരിക്കുന്നത് പോലെ നിസ്കരിക്കുക. രണ്ട് സുജൂദും കഴിഞ്ഞാൽ പിന്നെയും തക്ബീർ കെട്ടി അല്ലാഹു അക്ബർ എന്ന് പറയുക. അങ്ങനെ തക്ബീർ കെട്ടിയതിന് ശേഷം വീണ്ടും നമ്മൾ അഞ്ച് തക്ബീർ ചെല്ലണം. മനസ്സിലായോ? നമ്മൾ സുജൂദിൽ നിന്ന് എണീക്കുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ എണീക്കും. ആ തക്ബീർ ഇതിൽ കൂട്ടൂല. ആ തക്ബീറിന് ശേഷം വീണ്ടും നമ്മൾ അഞ്ച് തക്ബീർ ചെല്ലണം. എങ്ങനെ? അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അങ്ങനെ അഞ്ച് പ്രാവശ്യം ചെല്ലുക. അങ്ങനെ അഞ്ചാമത്തെ തക്ബീർ കെട്ടി സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയതിന് ശേഷം വീണ്ടും നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതുക. ഔദ് ഓതണം കേട്ടോ. ഔദ് ഓതിയതിന് ശേഷം ബിസ്മി ഓതുക, ഫാത്തിഹ സൂറത്ത് ഓതുക. അതിനുശേഷം അല്ലത്താക ഹദീസുൽ ഗാശിയ എന്ന സൂറത്ത് ഓതുക. അതറിയാത്ത ആളുകൾ സൂറത്തുൽ കൗസറോ സൂറത്തുൽ ഇഖ്ലാസോ മുഅവ്വിദത്തൈനിയോ പാരായണം ചെയ്യുക. അതും അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഒരു മൂന്നായത്തെങ്കിലും ഓതിയാ മതി എന്നുള്ളതാണ്. അങ്ങനെ ഓതി നമ്മൾ എന്ത് ചെയ്യുക? റുക്കുവിലേക്ക് പോവുക, സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയുക, രണ്ട് സുജൂദ് ചെയ്യുക, അത്തഹിയാത്ത് ചൊല്ലുക, സലാം വീട്ടുക. ഇങ്ങനെയാണ് പെരുന്നാൾ നിസ്കാരത്തിന്റെ ചുരുങ്ങിയ രൂപം. പല ആളുകളും ചോദിക്കാറുണ്ട്, ഉസ്താദെ തക്ബീറുകൾ മറന്നാ എന്താണ് ചെയ്യേണ്ടത് എന്ന്, സഹവിന്റെ സുജൂദ് ചെയ്യണോ എന്ന്. തക്ബീറുകൾ മറന്നാൽ നിങ്ങൾ ഒന്നും ചെയ്യണ്ട, സഹവിന്റെ സുജൂദും ചെയ്യേണ്ടതില്ല എന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് പെരുന്നാൾ നിസ്കാരത്തിന്റെ കൂലി ലഭിക്കുമെന്നാണ്. ഇനി നമ്മൾ ഇമാമും മാമുമായി നിസ്കരിക്കുമ്പോൾ നിയ്യത്തിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളിപ്പോ ഇമാമായി നിസ്കരിക്കുകയാണ്, ബാക്കിൽ നമ്മളെ മരുമക്കളുണ്ട്, അതുപോലെ തന്നെ നമ്മളെ പെൺമക്കളൊക്കെ ഉണ്ടെങ്കിൽ ഉമ്മമാരെങ്ങനെ നിസ്കരിക്കേണ്ടത്? അപ്പൊ നീയത്ത് എങ്ങനെയാണ് വെക്കണം? നിസ്കാരമൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, നീയത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തണം. എങ്ങനെയാണ്? ബലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരം രണ്ടറക്കാലത്ത് അള്ളാഹു താലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നമസ്കരിക്കുന്നു, മഅൽ മഅ്മൂമി എന്ന് പറയണം. മഅൽ മഅ്മൂമി പറഞ്ഞാൽ മഅ്മൂമിങ്ങളോട് കൂടെ എന്നെങ്കിലും പറയാം. അറബിയിൽ പറയാൻ അറിയാത്ത ആളുകൾ മഅ്മൂമിങ്ങളോട് കൂടെ എന്ന് പറയുക. എങ്ങനെ? ബലിപെരുന്നാൾ രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നമസ്കരിക്കുന്നു മഅ്മൂമിങ്ങളോട് കൂടെ എന്ന് നിയ്യത്ത് വെക്കുക. ഇനി നമ്മൾ ഇമാമിന്റെ ബാക്കിലാണ് നിൽക്കുന്നത്, ഉമ്മ ഇമാമാണ്, മരുമക്കളൊക്കെ ബാക്കിലുണ്ട്. അപ്പൊ മരുമക്കൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കുക? പെൺകുട്ടികളെ കുറിച്ചാ പറയണ കേട്ടോ. അപ്പൊ മരുമക്കൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കുക?
ബലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നമസ്കരിക്കുന്നു ഇമാമോട് കൂടെ എന്നാണ് ബാക്കിൽ നിൽക്കുന്ന ആളുകൾ നിയ്യത്ത് വെക്കേണ്ടത്. ഇവിടെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഭർത്താവിന് ഭാര്യ ഇമാമ് നിൽക്കാൻ പറ്റൂല. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലെ ആൺകുട്ടികളൊക്കെ ഉണ്ടാവും, മുതിർന്ന ആൺകുട്ടികളൊക്കെ ഉണ്ടാവും. പ്രായപൂർത്തി പ്രായപൂർത്തി എത്തിയ ആൺകുട്ടികൾക്ക് ഉമ്മ ഇമാമ് നിൽക്കാൻ പറ്റൂല. അതുപോലെ തന്നെ വീട്ടിൽ നല്ല അറിവുള്ള ഒരു പെണ്ണൊക്കെ ഉണ്ടാവും, അറിവില്ലാത്ത ആണുങ്ങൾ ഉണ്ടാകും. അപ്പൊ അറിവുള്ള പെണ്ണിനെ പിടിച്ച് ഇമാമ് നിർത്തിയിട്ട് ആണുങ്ങൾ ബാക്കിൽ നിൽക്കാൻ പാടില്ല. ആണിന് പെണ്ണ് ഇമാമ് നിൽക്കാൻ പാടില്ല. ആ പെണ്ണിന് ആണ് ഇമാമ് നിൽക്കുന്നത് കൊണ്ട് വിരോധമല്ല, മനസ്സിലാക്കണം. പെണ്ണിന് ആണ് ഇമാമ് നിൽക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ആണുങ്ങളെ ബാക്കിലാക്കി പെണ്ണുങ്ങൾ ഇമാമ് നിൽക്കാൻ പാടില്ല. ആ ജമാഅത്ത് ഒരിക്കലും ശരിയാകുകയില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അത് പെരുന്നാൾ നിസ്കാരം എന്ന് മാത്രമല്ല, ഒരു നിസ്കാരം പറ്റൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെയുള്ള ദിവസങ്ങളും രാത്രികളുമൊക്കെ അതിൻ്റെതായ മഹത്വത്തോടെ ജീവിച്ച് അതിൻ്റെതായ മഹത്വത്തോടുകൂടെ നമ്മൾക്ക് ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബേ, ഞങ്ങൾ ഇങ്ങനെയുള്ള സമയങ്ങളിലും രാത്രികളിലും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ നീ കബൂൽ ചെയ്യണേ അല്ലാ. അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് കാണുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. അവരുടെ സർവ്വ ബുദ്ധിമുട്ടുകളും നീ അകറ്റിക്കൊടുക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. നമ്മളെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ ഉഗ്രൻ തക്ബീർ കൊണ്ട് തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട മജ്ലിസ് ഉണ്ടാകും. തക്ബീർ നമ്മളെ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ തക്ബീറിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.